പൊതുതിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ദേശീയ കൗൺസിൽ യോഗത്തിനാണ് ബിജെപി തയ്യാറെടുക്കുന്നത്. 17-ന് ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ യോഗം ഉദ്ഘാടനം ചെയ്യും. 18-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിസംബോധനയോടെ യോഗം സമാപിക്കും. 11,500 പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും മുന്നൊരുക്കങ്ങളെക്കുറിച്ചും യോഗത്തിൽ വിശദമായ ചർച്ചകൾ നടക്കും. വികസിത ഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രദർശനവും സമ്മേളനവേദിയിലുണ്ടാകും. ദേശീയ, സംസ്ഥാന ഭാരവാഹികൾ, കേന്ദ്രമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, മുൻ എംപിമാർ, മേയർമാർ, ഡെപ്യൂട്ടി മേയർമാർ എന്നിവരും യോഗത്തിന്റെ ഭാഗമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ കൗൺസിൽ യോഗങ്ങൾ ചേരാറുണ്ടെന്ന് രവിശങ്കർ പ്രസാദ് പ്രതികരിച്ചു. 2014-ലും 19-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ദേശീയ കൗൺസിൽ യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലെത്തി. 5 വർഷത്തിനു ശേഷം 2019-ൽ വലിയ ഭൂരിപക്ഷം നേടി വീണ്ടും ഭരണത്തിലെത്തി. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി 370-ലധികം സീറ്റുകളും എൻഡിഎ 400-ലധികം സീറ്റുകളുമാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാനാണ് 2 ദിവസത്തെ യോഗം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നു. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നത്. സമ്മേളനം ഫെബ്രുവരി 27-ന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.